സ്കൂൾ യുവജനോത്സവത്തോടനുബന്ധിച്ച് നടന്ന ഫലസ്തീൻ അനുകൂല കോൽക്കളി സ്കൂൾ അധികൃതർ തടഞ്ഞു. കണ്ണൂർ അഞ്ചരക്കണ്ടി എച്ച് എസ് എസിലാണ് സംഭവം. യുവജനോത്സവ മാനുവലിന് വിരുദ്ധമാണ് എന്നാരോപിച്ചാണ് നടപടി. അവതരണത്തിനായി വേദിയിലെത്തിയ വിദ്യാർത്ഥികളെ തിരിച്ചയച്ചു. സി പി എം നിയന്ത്രണത്തിലുള്ള സൊസൈറ്റിയുടെ ഉടമസ്ഥതയിലുള്ളതാണ് സ്കൂൾ.
ഈ വാർത്ത കേട്ടുള്ള സഹോദരങ്ങളെ, ലോകത്ത് മനുഷ്യത്വത്തിന്റെ ഏതെങ്കിലും ഒരംശം ബാക്കി നിൽക്കുന്നവർക്ക് ഈ ഫലസ്തീനിനെ അനുകൂലിക്കാതിരിക്കാൻ കഴിയും. ലോകത്ത് നാല് വിഭാഗം ആളുകൾക്ക് മാത്രമാണ് ഫലസ്തീനിനെ അംഗീകരിക്കാൻ കഴിയാത്തതും ഫലസ്തീനിലെ പിഞ്ചു കുഞ്ഞുങ്ങളെപ്പോലും കൊന്നൊടുക്കുന്നതിൽ ആനന്ദം കണ്ടെത്ത് കണ്ടെത്തുകയും അത് ആഘോഷിക്കുകയും ഒക്കെ ചെയ്യുന്നത്. അതിലൊന്ന് ലോകത്തെ തന്നെ ഏറ്റവും ഭീകരരെന്ന് പറയുന്ന ബെഞ്ചമിൻ നെതന്യാഹു നിയന്ത്രിക്കുന്ന ഇസ്രായേലിലെ ജൂതന്മാരും, അവരെ തന്നെ എല്ലാവരുമില്ല, ബെഞ്ചമിൻ നെതന്യാഹുവിനെ അനുകൂലിക്കുന്ന ഒരു വിഭാഗമാണ്. രണ്ടാമത്തത് ഡൊണാൾഡ് ട്രംപിന്റെ അമേരിക്കയും അമേരിക്കയിലെ ഈ ട്രംപിന്റെ സിൽബന്ദികളെന്ന് പറയുന്ന വിഭാഗം, എല്ലാ അമേരിക്കക്കാരും അതിനെ അംഗീകരിക്കുന്നില്ല. മൂന്നാമത്തത് നമ്മുടെ നാട്ടിലുള്ള സംഘപരിവാറിന്റെ ശവംതീനികളായ ആളുകളാണ്. അവർക്ക് മനുഷ്യത്വത്തിന്റെ യാതൊരംശവും അവശേഷിക്കുന്നില്ല. ആ ഗണത്തിൽ ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന ഒരു വിഭാഗമാണ് കമ്മ്യൂണിസ്റ്റുകാർ. കമ്മ്യൂണിസ്റ്റുകാർ ഞങ്ങൾ മതത്തിനെതിരാണ്, ഞങ്ങൾ മാനവികരാണ്, ഞങ്ങളിലില്ല മുസ്ലിം രക്തം, ഞങ്ങളിലില്ല ഹിന്ദു രക്തം, ഞങ്ങളിൽ മാനവരക്തമാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ മാനവികതയുടെ അപ്പോസ്തലന്മാരായി അറിയപ്പെടുന്ന ഈ വിഭാഗം, അവരിൽ മാനവികതയുടെ എന്തെങ്കിലും അംശം നിലനിൽക്കുന്നുണ്ടെങ്കിൽ ഈ ഫലസ്തീനുമായി ബന്ധപ്പെട്ട പരിപാടികളെ, ഇത് ഇന്ന് ആദ്യത്തെ പരിപാടിയൊന്നുമല്ല, ഈ സ്കൂൾ കലോത്സവത്തിലെ കോൽക്കളിയെ തടസ്സപ്പെടുത്തുക എന്നത് മാത്രമല്ലല്ലോ ഇവർ ചെയ്യുന്നത്. ഫലസ്തീനു വേണ്ടി മുദ്രാവാക്യം വിളിക്കുന്നവരെ അറസ്റ്റ് ചെയ്യുക, അവരെ രാജ്യദ്രോഹികളായി കണക്കാക്കുക, അവരെ ഭീകരവാദികളായി കണക്കാക്കുക. ഫലസ്തീൻ എന്ന് കേൾക്കുമ്പോൾ അവർ ചില സന്ദർഭങ്ങളിലൊക്കെ ഫലസ്തീനെ അനുകൂലിക്കുന്നതായി അഭിനയിക്കാറുണ്ട്. അത് കേവലം അഭിനയം മാത്രമാണ് എന്ന് ലോകത്തിന് ബോധ്യമാകുന്ന തരത്തിലുള്ള ഒരു ഇടപെടലല്ലേ അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തുമാത്രം നാണം കെട്ട ഏർപ്പാടാണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവരിലുള്ള മനുഷ്യത്വത്തിന്റെ അംശം എത്രയുണ്ട് എന്ന് മനസ്സിലാക്കണമെങ്കിൽ ഒന്നുകിൽ അവർക്കെതിരെ സംസാരിച്ചാൽ മതി. അപ്പൊ പിന്നെ എല്ലാ മനുഷ്യത്വവും പോയി മുപ്പത്തൊന്ന് വെട്ടും നൂറ് വെട്ടും പതിനായിരം വെട്ടും ഒക്കെ നടത്തും. അവർക്ക് ഇതാ സ്വാധീനം നഷ്ടപ്പെടാൻ പോകുന്നു എന്ന് വരുമ്പോൾ എല്ലാ തരത്തിലുള്ള അവരുടെ അക്രമവാസനയും പുറത്തെടുക്കുകയും ക്യാമ്പസുകളിലൊക്കെ അത് ധാരാളമായി കാണാം. അതേപോലെ തന്നെ തങ്ങൾക്ക് വോട്ട് കിട്ടുകയില്ല എന്ന് കാണുമ്പോൾ തങ്ങളുടെ വോട്ട് രാഷ്ട്രീയത്തിന്, അധികാര രാഷ്ട്രീയത്തിന് തടസ്സമാണ് എന്ന് കാണുമ്പോൾ എല്ലാ തരത്തിലുള്ള മാനവികതയും കളഞ്ഞു കുളിക്കുന്ന വളരെ ഭീകരമായ വളരെ മ്ലേച്ഛമായ നിലപാടാണ് ഇവരിൽ നിന്നും കണ്ടെത്തുന്നത്. ഇവരെ തിരിച്ചറിയാനും അടുത്ത തെരഞ്ഞെടുപ്പിലെങ്കിലും ഇവരെ അധികാരത്തിന്റെ